തോറ്റതാണോ, തോൽപ്പിച്ചതാണോ, തോൽവി ഏറ്റുവാങ്ങിയതാണോ? ഇങ്ങനെ തോന്നുന്ന ഇടവേളയായിരുന്നു ആ വിചാരണയുടെ രാത്രി. സമനില തെറ്റിയെന്ന് പറഞ്ഞപ്പോഴും സ്വന്തക്കാരാൽ തിരസ്കൃതനായപ്പോഴും അവൻ എങ്ങനെയായിരുന്നു? ആരോപിക്കപ്പെടുന്ന അപരാധങ്ങളുടെ മുമ്പിലും വല്ലാതെ ഇല്ലാതെയാകുന്ന വിധിവാചകങ്ങൾക്കിടയിലും വിമർശനങ്ങൾക്ക് വിശദീകരണം കൊടുത്ത് മടുത്തു പോകുന്ന മണിക്കൂറുകളിലും വിചാരണകളിൽ അന്യായങ്ങൾ ന്യായമായി വിലപേശിയെടുക്കുന്ന ഇടവേളകളിലുമൊക്കെ അവൻ എങ്ങനെയായിരുന്നു? അഴകുള്ള മൗനം കൊണ്ടും ആഴമുള്ള മനനം കൊണ്ടുമൊക്കെ അവൻ ജീവിതത്തെ ഉയർത്തിവെച്ചു. ഇതുപോലെ സഹനങ്ങൾ സാധ്യതയായിട്ട് മാറുമ്പോൾ അഴകുള്ള മൗനം കൊണ്ടും ആഴമുള്ള മനനം കൊണ്ടുമൊക്കെ ജീവിതത്തെ ഉയർത്തിവെക്കുവാൻ നമുക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.